ആ നല്ല കിടുക്കൻ മരം, കിടുക്കൻ കയറ് കെട്ട്. എന്തായാലും ഞാനിത് തൂങ്ങിച്ചാവും. ഇത് ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണം എന്നല്ലേ പറയുന്നത്? ഇങ്ങനെ കിടന്നാലോ അത് ഭയങ്കര വൃത്തികേടാ. അല്ല പിന്നെ ഇങ്ങനെ കിടക്കാം, അതും ബോറാ. വേറെ കാര്യങ്ങളുണ്ട്, അതുകൂടെ കഴിഞ്ഞിട്ട് വേണം ഈ കർമ്മം എനിക്ക് നടത്താൻ. സ്കൂൾ ഗ്രൂപ്പിൽ നിന്ന് വിളിക്കുക ആദ്യം. എൻ്റെ പള്ളിക്കുടം. എടാ, ഇത്രയും നാളും ഈ ഗ്രൂപ്പ് ഞാനുണ്ടായിരുന്നു. ഇതിനകത്തിൽ ഒരുപാട് പെണ്ണുങ്ങളുണ്ടായിരുന്നു നമ്മുടെ കൂടെ പഠിച്ചത്. അതിനകത്ത് ലേഖയും മഞ്ജുവും രശ്മിക്കും എല്ലാം ഞാൻ ഒരായിരം ഉമ്മ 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 തരുവാ. ഞാൻ തീരുവാണേ. School group left. ഇനി സംഗീതത്തിന്റെ വേറെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. എടാ, സ്വരരാഗം ഗ്രൂപ്പിനകത്തുള്ളവന്മാരെ ഞാൻ ഓരോ പാട്ട് പാടിയിടുമ്പോ നീയൊക്കെ എന്താ പറയുന്നത്? പോയി ചാവടാ. ഏ ഞാനെന്നാ ഒരു പുതിയ പാട്ട് പാടിയിടാൻ പോവാടാ. അത് കഴിഞ്ഞ് നീക്ക് അഭിപ്രായം പറയുമ്പോ ഞാനിവിടെ കാണത്തില്ലടാ, ഞാൻ തൂങ്ങും. സ്വരരാഗ ഗംഗാ പ്രവാഹമേ പറയണ സംഗതി ഉണ്ടെന്ന്, സ്വർഗീയ സായുജ്യ സാരമേ പറയണ പറ പറ നീ പറ. സ്നേഹഭിഷേകായി നീറി നിൽക്കും തുളസി ജലമാണ് ഞാൻ. അഭിപ്രായം പറഞ്ഞ് നീയൊക്കെ ചാവും, അതുവരെ ഞാനിവിടെ ചാവും. പിന്നെ വേറൊരു കർമ്മം കൂടെ ഉണ്ട്. എടി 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 ഞാൻ പോവാടി. നീ ഇന്ന് പുതിയതായിട്ട് ജോലിക്ക് കയറുമല്ലയോ? ഒരിക്കലും നിന്നെ അണ്ടർ ഞാൻ ജീവിക്കത്തില്ലടി. കുറച്ച് കഴിയുമ്പോൾ ഞാനിവിടെ തൂങ്ങിക്കിടന്നാടും ഈ കുറുവാമലയിൽ. നീ വന്ന് നോക്ക്, എന്നിട്ട് നീ എന്നെ പിടിച്ച് ആട്ടി ആട്ടി കളിക്കടി. നീ ഇവിടെ വന്ന് നിലവിളിക്കുമ്പോൾ എൻ്റെ ചെവിക്കകത്തോടെ ഞാൻ കേൾക്കും. ഈ ചെവി മാത്രം ഞാൻ കൊല്ലത്തില്ല, വെച്ചേക്കും അങ്ങനെ. എടി, നീ എന്താ പറഞ്ഞ നിന്റെ മാല കാണാതെ പോയെന്നില്ലേ? കാണാതെ പോയതല്ല, ഞാൻ മോട്ടിച്ച് താടി, മോട്ടിച്ച് ഞാൻ വിറ്റ് കുടിച്ചടി. ബാക്കി പൈസ ഞാൻ വെതറി കളഞ്ഞടി. എടി, നിന്റെ അച്ഛന്റെ പുറത്ത് തേങ്ങ വീണതല്ല, ഞാൻ കല്ലെടുത്തെറിഞ്ഞാടി. അപ്പുറത്തെ രമണിയുടെ കുളിമുറിയിൽ ഓട്ടയിട്ടത് മരകുത്തിയല്ല, അത് ഞാനാടി. എടി എടി, നീ ഏതോ പിടിക്കാതെ വിചാരിക്കണ്ടാടി. കുറച്ച് കഴിയുമ്പോ നീ വാടി, ഞാൻ ചാവൂടി. പിന്നെ നീ തിരിച്ചു വിളിക്കാൻ ശ്രമിക്കണ്ട. ഞാൻ ഈ മൊബൈൽ എറിഞ്ഞ് പൊട്ടിക്കാൻ തുടങ്ങുവാണ്. ഇ എം ഐ ബാക്കിയുണ്ട്, ബാങ്കുകാർ ചമ്മിപ്പോവും. ഞാൻ കിട്ടിയ കാറെ കയറി തൂങ്ങുന്നത് ഞാൻ കിട്ടിയ കാറെ നീ തന്നെ കയറി തൂങ്ങുന്നത്.
എന്തോത്? അതെങ്ങനെ ഞാനിങ്ങോട്ട് നടന്നു വന്നപ്പോ മരത്തിലൊരു കയറുണ്ട്, ഞാൻ കയറി അങ്ങ് കഴുത്തിലങ്ങ് ഇട്ടു.
അവിടെ എനിക്ക് തൂങ്ങാൻ വേണ്ടി കെട്ടിയ കാറേത്.
എന്റെ പൊന്നിയേട്ടാ, ഞാൻ കുറച്ചേരം തൂങ്ങിയിട്ട് തരാൻ ചേട്ടാ.
അയ്യോ, കുറച്ചേരം തൂങ്ങിട്ട് തരാൻ ഞാൻ ഓണത്തിന് ഊഞ്ഞാലിട്ട് വെച്ചേക്കുന്നതല്ല.
മനസാക്ഷിയില്ല ഇങ്ങനെ സംസാരിക്കല്ലേ.
മനസ്സിലാക്കിടാ, നിനക്ക് തൂങ്ങണമെങ്കിൽ അപ്പുറത്ത് വേറൊരു മരമുണ്ട്, അവിടെ പോയി തൂങ്ങ.
അയ്യോ, ആ മരത്തിൽ തൂങ്ങാൻ പറ്റൂല.
എന്തോ?
അത് നോക്കി ആ മരം മൊത്തം ഉറുമ്പാണ്. അത് മാത്രമല്ല കയറ് വാങ്ങി അഞ്ചിന്റെ പൈസ എൻ്റെ കയ്യിലില്ല.
അയ്യോടാ, നീ തൂങ്ങി ചാവല്ലേ വേണ്ടി, നിന്നെ വെടി വെച്ച് കൊല്ലണം. കയറ് വാങ്ങിക്കാൻ പോലും പൈസ ഇല്ലാത്തേ. എടാ, ഞാൻ ചോദിച്ചട്ടെ, നീ എന്തിനാ ഈ ചാവാൻ വന്നത്?
ആ അയ്യോ എന്റെ പൊന്നിയേട്ടാ, ഞാൻ പെണ്ണുങ്ങളെ കണ്ട് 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 മടുത്ത്.
ജീവിതത്തിൽ ആദ്യമായിട്ടാ പെണ്ണുങ്ങളെ കണ്ട് കണ്ട് മടുത്ത് ഒരുത്തൻ തൂങ്ങിച്ചാവാൻ പറ്റുന്ന. എനിക്കാന്ന് ഒരിക്കലും മടക്കത്തുമില്ല, കൊതിയും തീരത്തില്ല. കണ്ട് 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 കണ്ട്.
അയ്യോ, അങ്ങനെ മടുത്തെന്നല്ല പറഞ്ഞത്, പെണ്ണ് കാണാൻ പോയി നമ്മൾ കാണൂലേ, അത് കണ്ട് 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 മടുത്ത് ഞാൻ.
ഇതേ ആ പെണ്ണ് കാണാൻ നടന്നിട്ട് നടക്കുന്നില്ല സംഭവമില്ലയോ?
ഒന്നും നടക്കുന്നില്ല കേട്ടോ. അത് നൂറ്റി നാൽപ്പത് വീട്ടിൽ ഞാൻ പെണ്ണ് കാണാൻ പോയി.
ആ, എന്നിട്ട്
എന്നിട്ടെന്തത് ചായ ലഡു ജിലേബി, ചായ ലഡു ജിലേബി, നൂറ്റി നാൽപ്പത് വീട്ടിൽ നിന്ന് ഞാൻ കഴിച്ച്.
നിനക്ക് പെണ്ണല്ല കിട്ടുന്നത്, നിനക്ക് കിടക്കൻ ഷുഗർ കിട്ടും, മധുരക്കൊതിയൻ.
പിന്നെ പിന്നെ അയ്യോ, ഇന്നും കൂടെ ദാ ഒരു വീട്ടിൽ നിന്ന് പെണ്ണ് കണ്ടിട്ട് വരണ വരവാണ് ഞാൻ.
എന്നിട്ട് നിനക്ക് മധുരം തിന്നെ കൊതി മാറിയിട്ടില്ലടാ.
അതല്ല ഏട്ടാ, പെണ്ണ് കാണാൻ പോയിട്ട് വരണ വരവാണെന്ന്.
ആ,
അവിടെ ചെന്നപ്പോ ഭയങ്കര വെറൈറ്റി ആയിരുന്നു.
എന്തായിരുന്നു?
അവിടെ ജിലേബി ലഡു ഒന്നും ഇല്ലായിരുന്നു, അവിടെ വെറൈറ്റി മുറുക്കായിരുന്നു.
പിന്നെ ഓ, നീ അത് നോക്കാൻ പോന്നു, പെണ്ണിനെ നോക്കാൻ പോന്നു?
അയ്യ അതല്ലെന്ന്, നമ്മളൊരു ഒരു ഇൻട്രസ്റ്റിന് വേണ്ടി എടുത്ത് കഴിക്കുമല്ല.
എന്നിട്ട് ആ കല്യാണം എന്തുവാടാ?
അരിമുറുക്കെടുത്ത് ഇങ്ങോട്ട് ഒരു ഒറ്റക്കടി പടക്കോന്നൊരു സൗണ്ടും കേട്ട് വീട്ടിനകത്തുനിന്ന് അയ്യോ എന്നൊരു വിളിയും കേട്ട്.
അതാരുടെ?
പെണ്ണിൻ്റെ അപ്പൂപ്പൻ സീരിയസ് ആയിട്ട് കിടക്കുകയായിരുന്നു.
ആ ആ
ഹാർട്ട് അറ്റാക്ക് സ്പോട്ടിൽ തട്ടി. ഞങ്ങളെ മുറുക്ക് നിന്ന് ഞങ്ങളെ അപ്പൂപ്പനെ കൊന്നാടാന്ന് വെച്ചിട്ട് അടിച്ചിറക്കി വിട്ടില്ലേ വീട്ടിൽ നിങ്ങളെ.
എടാ, എനിക്ക് ഞാനൊരു കാര്യം പറയട്ടെ, നീയാടാ ഭാഗ്യവാൻ.
ഏ അതെന്ത്
എടാ, പെണ്ണ് കെട്ടല്ലേ നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്ന്.
സ്വാതന്ത്ര്യം നഷ്ടപ്പെടുവോ?
നീ ഭയങ്കര ഭാഗ്യവാനാ, നീ ഭയങ്കര പെണ്ണ് കെട്ടാതല്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് നിന്നെ. ഞാൻ
ഇല്ല ചേട്ടാ, എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ പെണ്ണും കെട്ടി പിള്ളേരുമായിട്ട് പോകുമ്പോഴേക്ക് എൻ്റെ മനസ്സ് ഭയങ്കര വിഷമം ചേട്ടാ. അത് പിന്നെ എന്തോന്ന്
നിന്റെ മനസ്സിലല്ല സങ്കടം, അവന്മാരുടെ മനസ്സിലാ സങ്കടം. നീ ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുന്ന കാണുമ്പോ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞ പെണ്ണ് കെട്ടല്ലേ, എന്റെ അവസാനം ഓർത്ത്.
ചേട്ടൻ എന്തോ അവസ്ഥ? ചേട്ടൻ എന്തിനാ തൂങ്ങാൻ വന്നത്?
ഞാൻ തൂങ്ങാൻ വന്ന് പറഞ്ഞാലേ, ഞാൻ സംഗീത ക്ലാസ്സിൽ പോകുന്നുണ്ടായിരുന്നു.
ആ ആ ആ
എന്റെ മ്യൂസിക് ടീച്ചർ പറഞ്ഞു എന്റെ സ്വരം നന്നാവുന്നില്ല, ഈ നാടിൻ ഞരമ്പ് ഒന്ന് നീട്ടാൻ വേണ്ടി വന്നതാ. എടാ, കെട്ടി തൂങ്ങി ചാവാൻ വേണ്ടി വന്നതാ ഞാൻ.
അത് തന്നെ ഞാൻ ചോദിച്ചത്.
എടാ
ഇതിനകത്ത് തലയിടാനുള്ളൊരു വിഷയമുണ്ടല്ലോ, അതെന്താണെന്നാണ് ഞാൻ ചോദിച്ചത്.
അതെ, വിഷയം വിഷയം എന്ന് പറഞ്ഞാലേ എന്റെ പെണ്ണുമ്പിള്ളയ്ക്ക് എന്തോ കൊണ്ട് കൊടുത്താലും തികയത്തില്ല.
ഏ ചേട്ടാ എത്ര ഉണ്ടാക്കും,
ഞാനൊരു അറുന്നൂറ്റമ്പത് രൂപ ഡെയിലി ഉണ്ടാക്കും.
എത്ര വീട്ടിൽ കൊടുക്കും, ബാക്കി?
നൂറ്റമ്പത് രൂപ. അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ വെള്ളം കുടിക്കും, വീട്ടിൽ ചെന്ന് കിടുക്കാച്ച് വഴക്കുണ്ടാക്കും. വഴക്കെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ ഏറ്റവും കിടുക്കം വഴക്കുണ്ടാക്കുന്നതും അടിപൊളി തെറി വിളിക്കുന്നത് ഞാനാ. പുതിയ തെറിയൊക്കെ ഞാൻ ഉണ്ടാക്കി വിളിക്കും, കേൾക്കണം ഒരാഴ്ച പറഞ്ഞുതരാം.
അയ്യോ എനിക്ക് കേക്കണ്ടേ, എനിക്ക് കേക്കണ്ട. ഈ നാട്ടുകാരൊന്നും പറയൂലേ
നാട്ടുകാരൊക്കെ വാതിലും ജനലും ഒക്കെ അടച്ചിട്ട് അതിനകത്ത് ഇരിക്കും.
ഈ തെറിവിളി പേടിച്ചിട്ടായിരിക്കും.
ഉം നഗ്നതാ പ്രദർശനം.
അതുകൊണ്ടാ
അതാ അതാ അതാണ് അതെന്റെ മാസ്റ്റർ പീസ് ഐറ്റമാണ്. സന്ധ്യയ്ക്ക് തുടങ്ങി കഴിഞ്ഞാൽ നേരം വെളുക്കുന്ന വരെ ഇതാണ്. ഭയങ്കര ഇങ്ങനെ തുണിയില്ലാതെ ഇങ്ങനെ നടക്കും.
പ്രോഗ്രാമിന്റെ ക്ലൈമാക്സ് അതാണ്.
അതാണ് എന്റെ പ്രോഗ്രാം ക്ലൈമാക്സ്. ഇത് ഒരു പീസ് കാണിച്ചു തരട്ടെ.
അയ്യോ വേണ്ട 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 വേണ്ട. ഞാൻ ഒരുപാട് വീട്ടിൽ പെണ്ണ് കാണാൻ പോയി.
ആ അതെവിടെയാണ് അതെവിടെയാണ്?
ഈ അടുത്ത കാലത്ത് ഒരു വീട്ടിൽ പെണ്ണ് കാണാൻ പോയി. കണ്ട് എല്ലാം സെറ്റ് ചെയ്ത് അവിടെ ചവറയിൽ.
ചവറ പെണ്ണല്ല, ചവറയിൽ അന്ന് കുണ്ടളപ്പുഴുവാ.
അതല്ലെന്ന്, കൊല്ലം ചവറയിലൊരു ചവറയെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പെണ്ണ് കാണാൻ പോയി.
കൊല്ലം ചവറല്ലേ? ആ,
അവിടെ ചെന്നാണെങ്കിൽ ഏകദേശം കണ്ട് ഉറപ്പിച്ചെല്ലാം സെറ്റായി. താലി കെട്ട ഒരു മിനിറ്റേ ഉള്ളൂ, എൻ്റെ അച്ഛൻ്റെ വായിന്ന് ഒരു വാക്ക് വീണ് കല്യാണം താപാണ
നിന്റെ അച്ഛന്റെ വായിന്ന് എന്തുവാടാ തെള്ളി വീണത് അങ്ങോട്ട്?
തള്ളി വീണതാ. ഈ പക്കമേളക്കാരും കാര്യങ്ങളൊക്കെ ഇരിക്കായിരുന്നില്ല. അച്ഛൻ ഓടി ഇങ്ങോട്ട് വന്ന് ആ ത്രസിപ്പിൽ ഇങ്ങനെ വന്ന് പറയുകയാണ്, കൊട്ടടാ മേളം കെട്ടടാ താലിയെന്ന്.
അതെടാ തെറ്റ്, അന്നേരം നിനക്ക് താലി കെട്ടിയാ പോരായിരുന്നു.
അതല്ല, അത് വാക്ക് കറക്റ്റായിരുന്നു, പറഞ്ഞത് മാറിപ്പോയി.
ഉം എന്ത്
കൊട്ടടാ മേളമെന്ന് എൻ്റെ അടുത്തും കെട്ടടാ താലിയെന്ന് മറ്റേ പക്ക മേളക്കാരൻ്റെ അടുത്തുമാണ് പറഞ്ഞത്.
എന്നിട്ട് നീയോ
അവൻ പെണ്ണിനെ കെട്ടിപ്പോയി. ഞാൻ വീട്ടിൽ ഇരുന്ന് കൊട്ടിക്കൊണ്ടിരിക്കുന്നു.
ഭയങ്കര മേളക്കാരല്ല നീ, നീ ഭയങ്കര മേളക്കാരനാ, മേള വിദ്വാനാ നീ.
ആ ഭയങ്കര മേളക്കാരൻ പ്രശ്നമായി.
ഏ സമയമില്ല, ഞാൻ കയറി തൂങ്ങട്ടടാ.
അയ്യോ ഞാൻ അല്ല, അത് പറ്റൂല, എനിക്ക് തൂങ്ങണം ചേട്ടാ.
നീ തന്നെ ഇപ്പൊ തൂങ്ങുന്ന, കുറച്ച് കഴിഞ്ഞ് തൂങ്ങാടാ.
ഈ തൂങ്ങി നമ്മൾ മരിച്ചു കഴിഞ്ഞാലേ ഈ സ്വർഗത്തിലോട്ട് പോവും നരകത്തിലോട്ട് പോകും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിശ്വാസം ചേട്ടനുണ്ടോ?
അല്ല, നമ്മൾ ഈ തൂങ്ങി മരിച്ചു കഴിഞ്ഞാലേ നരകത്തിൽ പോവും.
ഏ നരകത്തിൽ പോവൂ.
ഉം
അങ്ങനെയാണെങ്കിൽ എൻ്റെ അപ്പൂപ്പനെ കൊണ്ട് എങ്ങനെയെങ്കിലും കെട്ടി തൂക്കണം.
അതെന്തോ
ഭയങ്കര നരയാണ്, അത് കത്തിപ്പോട്ട്.
ഭയങ്കര സംഭവം അത്. ഭയങ്കര, നീ അത് ഭയങ്കര എങ്ങനെ കിട്ടി നിനക്കത്? എടാ, നരകത്തിൽ പോകുന്നല്ല പറഞ്ഞത്, നരകത്തിൽ പോവും.
അല്ല ചേട്ടൻ പിന്നെ അയ്യോ അങ്ങനെയാണോ?
ആ, ഞാൻ സ്വർഗത്തിലേ പോകത്തുള്ളൂ.
അതെന്താ ഇത്ര ഉറപ്പിച്ചു പറയാൻ കാര്യം?
സ്വർഗം എന്ന് പറഞ്ഞാൽ ഇതിന് വിശാലമായിട്ട് കിടക്കുവാണ്.
ആഹാ
സ്വർണത്തിന്റെ വലിയ മണിമന്ദിരം, അവിടെ തേനൊഴുകുന്ന പുഴയുണ്ട്, പാലൊഴുകുന്ന പുഴയുണ്ട്.
ആ അയ്യോ സത്യം.
പക്ഷെ അവിടോട്ട് പോകുന്ന വഴി ഭയങ്കര കുണ്ടും കുഴിയാ.
ഇത്രയും പൈസ മുടക്കി സ്വർഗം ഉണ്ടാക്കണമെങ്കിൽ ശകലം പൈസ മുടക്കി ആ വഴി ഒന്ന് വൃത്തിയാക്കി കൂടായിരുന്നു.
അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ശരിയല്ലടാ.
ശരിയല്ലേ?
ആ, ഞാൻ ചെന്നിട്ട് വേണം അവനെ ഒഴിവാക്കാൻ.
അവനെ മാറ്റണം, അവനെ മാറ്റണം.
അവനെ മാറ്റി മാറ്റിട്ട് ഞാൻ മാറ്റിട്ട് ഞാൻ നിൽക്കും മത്സരിക്കാൻ വേണ്ടി.
ഞാൻ പുരം തൂങ്ങട്ടാ, അത് ഞാൻ ശകലം തൂങ്ങട്ടോ?
ഇതാ തൂങ്ങല്ലേ തൂങ്ങല്ലേ ഞാൻ ഞാൻ തൂങ്ങ ഞാൻ ആദ്യം തൂങ്ങ.
അല്ല അല്ല ഞാൻ ഞാൻ കുറച്ചു നേരം തൂങ്ങട്ടോ, ശകലം തൂങ്ങിട്ട് പോട്ടെ ഏട്ടാ.
എന്ത് ശകലല്ല, ഞാൻ ആദ്യം തൂങ്ങട്ടെ.
അല്ല ഞാൻ ആദ്യം തൂങ്ങട്ടെ, എനിക്ക് കുറച്ച് കഴിഞ്ഞ് തൂങ്ങാൻ പറ്റൂല.
എടാ, ഞാൻ ആദ്യം തൂങ്ങട്ടെ. അത് അയ്യോ എന്ന് പറഞ്ഞാൽ പഠിക്കും എന്തല്ലേ മോനെ.
ഇവിടെ മൊത്തം വെയിലായിരിക്കും. ഏ
എടാ വെയിൽ കൊള്ളാതെ തൂങ്ങണം എന്നുണ്ടെങ്കിൽ നിന്റെ വീട്ടിൽ തൂങ്ങണമായിരുന്നു.
അയ്യോ വീട്ടിൽ സ്ഥലമുണ്ട്. വീട്ടിൽ സ്ഥലം ഉള്ള സ്ഥലത്ത് അമ്മ ഒരു കൊല പഴിപ്പിക്കാൻ തൂക്കിയിട്ടേക്കണ്.
എന്താ പിന്നെ തൂങ്ങാൻ? ആ
അതിന്റെ ഇപ്പുറത്ത് ഞാൻ കയറി തൂങ്ങിക്കഴിഞ്ഞാലേ രണ്ട് കൊലയാവൂലേ?
ആ
പിന്നെ അഴിക്കാൻ പറഞ്ഞ പോലീസുകാർ കൺഫ്യൂഷൻ ആവും.
ശരി ശരിയാ.
രണ്ട് കൊല, ഇതിൽ ഏത് കൊല അഴിക്കും അവര്?
ആ ശരി, അഴിക്കാൻ പറ്റുന്ന പോലീസുകാർ രണ്ട് പടങ്ങൾ തൂക്കി കിടക്കുന്ന കണ്ടിട്ട് കൺഫ്യൂഷൻ അടിച്ചു.
ആ അത് അത് അത്
വേറെ കാര്യമുണ്ട്, നിന്റെ വീട്ടിൽ വേറെ റൂം എന്തും ഇല്ലയോ?
അയ്യോ എന്റെ വീടെന്ന് പറഞ്ഞ
ഓ കഷ്ടമുണ്ടല്ലോ, ലവ് ബേർഡ്സിന്റെ കൂട്ടിനകത്തൊക്കെ ജീവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ലവ് ബേഡ്സിന്റെ കൂടല്ല, അത്ര കൊച്ചു വീടാണ് ചേട്ടാ.
കൊച്ചു വീടാണോ? നീ എഴഞ്ഞാന്നോ വീടിനകത്തോട്ട് കയറുന്നത്?
കുഞ്ഞു വീട് അല്ല, അങ്ങനെയല്ല, ചെറിയ വീട്. ഞാൻ ഇത്തിരി തൂങ്ങിക്കോട്ടെ.
ഞാൻ തൂങ്ങാം, ഞാൻ തൂങ്ങാം, ഞാൻ തൂങ്ങാം, ഞാൻ തൂങ്ങാം.
അല്ല ഞാൻ തൂങ്ങി ഞാൻ ഞാൻ തൂങ്ങാൻ ആദ്യം.
കയറി കയറി.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, അങ്ങനെ ഒരു കോംപ്രമൈസ്.
എന്താ എന്താ?
ഒരു കയറിന്റെ അപ്പുറം ഇപ്പുറം കൂടെ കുരുക്കിട്ട് രണ്ട് സൈഡിൽ ഒന്നിച്ചു തൂങ്ങിയല്ല നമ്മളെന്തായാലും കുറച്ചു നേരം പരിചയപ്പെട്ട്.
ആ നിനക്ക് എത്ര കിലോ ഉണ്ട്?
എനിക്ക് എഴുപത്തെട്ട്.
ഞാൻ പൊങ്ങി മേളിൽ പന്നില്ലടാ. എനിക്ക് അറുപത്തഞ്ച് കിലോ ഉള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് തൂങ്ങാം. ആദ്യം ഞാൻ ഒറ്റയ്ക്ക് തൂങ്ങാം.
ഞാൻ
എടാ ഞാൻ തൂങ്ങി ചത്തട്ടെ, നീ ചത്താ മതിട്ടെ, അതാ രസം.
ചേട്ടാ പോലീസ് പറഞ്ഞു ചേട്ടാ.
എന്താ പോലീസ് എവിടെ?
ഓ പോലീസ് പറഞ്ഞു. അയ്യോ എന്നെ പറഞ്ഞു കൊടുക്കല്ലേ ചേട്ടാ.
സാർ, ആ സാർ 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 ഞാൻ കുറുവാമലയിലുണ്ട്. ഇത് കോളേജ് കുമാരന്മാരും കുമാരികളൊക്കെ ഈ ആത്മഹത്യ ചെയ്യണ ഒരു ഏരിയയാണ്, അവിടെ വന്നിട്ടുണ്ട് സാർ. ഒരുത്തൻ അവിടെ ഒരു വശവശ കാട്ട് നിപ്പുണ്ട്. അവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം സാർ. യെസ് സാർ, ശരി സാർ, ഓക്കെ സാർ. അമ്മേ, ഓ നാലായിരം രൂപയുടെ ഡിസ്പ്ലേ. ഓ എന്റെ നെറ്റി. എന്താടാ ഇവിടെ?
ഏ
എന്താണ് ഇവിടെ?
എന്തടാ ഇവിടെ കണ്ടറിഞ്ഞൂടെ കിടുക്ക് കാട്.
എനിക്ക് കാണാം ഇത് കാടാണെന്ന്.
അതുകൊണ്ട് ഞാൻ ഈ ഹരിതകർമ്മ സേനയിലെ, അയ്യോ ഞാൻ എന്തിനാ അങ്ങനെ പറഞ്ഞത്?
നീ എന്തിനാ ഇവിടെ വന്നേന്ന് ഞാൻ ചോദിച്ചത്. ഹരിതകർമ്മസേന സ്ത്രീകൾക്കുള്ളതല്ലേടാ.
അല്ല ഈ ഹരിത ഭംഗി ആസ്വദിക്കാൻ വേണ്ടി വന്നത്.
എന്നിട്ട് ഹരിത ഭംഗി നീ ഞങ്ങളെ ആസ്വദിച്ചാ?
കുറേശ്ശെ കുറേശ്ശെ ആസ്വദിച്ചോണ്ടിരിക്കുന്നു. എന്ത്
സത്യം പറയടാ, നീ എന്തിനാണ് ഇവിടെ വന്നത്?
ഏ
കെട്ടി തൂങ്ങാനല്ലേടാ വന്നത്?
എന്റെ പൊന്നു മേഡം ആവശ്യമില്ലാത്ത പറയരുതേ. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഒരുത്തൻ തൂങ്ങി നിക്കണ്.
നീ കുഴിച്ചിട്ടാടാ.
മേഡത്തിനെങ്ങനെ മനസ്സിലായി ഞാൻ ഇന്ന് കുളിച്ചിട്ടില്ലെന്ന്?
എന്ത് കുളിക്കാത്ത കാര്യല്ലടാ, നീ അവനെ കുഴിച്ചിട്ടാടാ.
പിന്നെ അയ്യോ ആവശ്യമില്ലാത്ത കാര്യം പറയല്ലേ. നാക്ക് താന്ന് ഭൂമിയുടെ അടിയിലോട്ട് പോയി വെള്ളം കുടിച്ചിട്ട് കയറി വരും.
ഡാടാ കളിക്കരുത്, നീ ലോക്കപ്പ് ഇടണ്ടാടാ.
ഏ അയ്യോ നമ്മളെക്കാളെ പാവപ്പെട്ടവരെങ്ങനെ മേഡം കാണുന്നത്? ഒരുപാട് പൈസയൊക്കെ ചിലവാക്കി അങ്ങൊക്കെ പോയി കാണുന്നത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പിന്നെ ടി വിയിൽ വരുമ്പോൾ ഇതുപോലെ നേരെ ഇരുന്ന് കാണും ലോകകപ്പ്.
എന്ത് ലോകപ്പ് ആണാരല്ല പറഞ്ഞത്, ലോകപ്പ് ആണാര് പറഞ്ഞത്?
പിന്നെ ഇല്ല കണ്ടിട്ടില്ല
ഒരുത്തനെ കെട്ടി തൂക്കി കൊന്ന് കുഴിച്ചു മൂടിയിട്ട് അവനോട് നിന്ന്
മേഡം. ഞാൻ ഉള്ള കാര്യം പറയാം, എനിക്ക് പെണ്ണ് കിട്ടില്ല, അതാണ് ശരിയായിട്ടുള്ള സത്യം.
എടാ പെണ്ണ് കിട്ടണില്ലെങ്കിൽ ഇങ്ങനെ ഞാൻ ചെയ്യണത്.
ഏ
മനസ്സിൽ ഇണക്കപ്പെട്ട ഒരു പെണ്ണിനെ അങ്ങനെ കിട്ട് കെട്ടടാ നീ.
അതെ മനസ്സിനിണങ്ങിയ ഒരു പെണ്ണിനെ ഇങ്ങനെ നോക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ ഡബിൾ എം എ ആണ്.
അതിനെന്താ പറയുമ്പോ ഞാൻ വെട്ടിക്കളയണോ?
അതല്ല, വെട്ടിക്കളയേണ്ട കാര്യമില്ല. ഞാൻ ഡബിൾ എം എ ആണ്. ഈ ഡബിൾ എം എക്കാരനൊരു വിദ്യാസമ്പന്നൻ ഒരു വനിതാ പോലീസുമായിട്ട് ചങ്ങാത്തം കൂടുന്നുണ്ടെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ അതൊക്കെ തന്നെയായിരുന്നു എൻ്റെ ഇഷ്ടം.
റാവരയ്ക്കണമെന്നാ? പിന്നെ
അതല്ല, ഒരു വിദ്യാഭ്യാസം ഉള്ള ഒരാളെ കല്യാണം കഴിക്കണം എന്നായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, കല്യാണം കഴിഞ്ഞു പോയി.
അയ്യോ കഴിഞ്ഞു പോയാ?
ആ
എന്തു പറ്റി മേഡം? ആരെയാണ് കെട്ടിയത്?
ഒരു വിവരം വിദ്യാഭ്യാസം ഇല്ലാത്തൊരു മഴകണാഞ്ചനെ.
അയാളെ അങ്ങ് ഉപേക്ഷിക്കും മേഡം. മേഡത്തിനെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്.
ആ
ഇങ്ങനെയൊക്കെയാണല്ലോ ഒരു ഇതെന്ന് പറയണത്, കണ്ടുമുട്ടല്ലേ?
അതൊന്ന് എടുത്ത് തരുമോ?
മേടത്തിന് വേണ്ടി ജെ സി ബി വെച്ച് കുഴിച്ചങ്ങാറ്റം വരെ പോകും ഞാൻ പട്ടിയെ പോലെ.
നിനക്ക് പോലീസ് ഡ്യൂട്ടിയിലിരിക്കണം, നിനക്ക് കല്യാണം കഴിക്കണമല്ലടാ.
ഇടിക്കല്ലേ ഇടിക്കല്ലേ ഇടിക്കല്ലേ, അയ്യോ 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 അയ്യോ, I G sir I G sir I G sir.
എവിടെടാ ഈ സാറ്?
അത്ര നേരം ഇടി കിട്ടട്ടെന്ന് വിചാരിച്ച്.
ആളടാ ആളടാ ഓടണ നിക്കടാ, വാ ഇവിടെ. തിരിയടാ, തിരിക്കാനല്ലടാ പറഞ്ഞേ, തിരിയാൻ.
സരസമ്മയടി, ഇത് കുക്കറാന്നോ എന്റെ സരസമ്മയാന്ന് ഇതൊന്ന് ചീറ്റുന്നു.
സരസമ്മ മാഡം.
പിന്നെ ഞാൻ എന്തിനാടി മേഡം എന്ന് വിളിക്കുന്നത്?
അയ്യോ, നിങ്ങൾ തമ്മിൽ പരിചയമുണ്ടാ?
എന്ത് പരിചയമെന്നോ? ഞാൻ പറഞ്ഞില്ല ഇന്നൊരുത്തിക്ക് ജോലി കിട്ടുന്നെന്ന്. ആ ജോലി കിട്ടിയ ആളാ എന്റെ പെണ്ണുമ്പിള്ളയാ നിൽക്കുന്നത്.
ആരുടെ പെണ്ണും പിള്ളയാണോ? ഞാൻ അറിയാതെ ലൈൻ വലിച്ചു നോക്കി ഇടിയും കിട്ടി.
അവിടെ പോയിരുന്നേ, അവിടെ മാറിയിരിക്കവിടെ. അല്ല, നിങ്ങൾ തൂങ്ങണമെന്ന് പറഞ്ഞിട്ട് തൂങ്ങിയില്ലേ?
ആ തൂക്കാൻ നല്ലൊരു പതിനഞ്ച് വിനാഴിയോടെ എനിക്ക് ആയസുണ്ട്, അത് കഴിഞ്ഞിട്ട് തൂക്കാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു സരസമ്മ.
ആണോ?
ആ സരസമ്മേ, പിന്നെ ഭയങ്കര രസം നടന്നടി.
എന്ത് രസം?
ഞാനിവിടെ വന്നപ്പോ ഈ ചെറുക്കൻ തൂങ്ങിച്ചാവാൻ തുടങ്ങുമായിരുന്നു. ഇവനെ അഴിച്ച് ഞാൻ തറയിട്ട് രക്ഷിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. ഭയങ്കര കരുത്തുള്ള ആളാ ഞാനല്ലേ കേട്ടടാ.
അതൊക്കെ അവിടെ നിൽക്കട്ടെ, വാ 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 പോവാം.
എടാ ഞങ്ങൾ വീട്ടിൽ പോകാണ്ട് എവിടെ നേരെ ഒരു പെണ്ണിനെ സംഘടിപ്പിച്ച് ഞങ്ങൾ ഒപ്പിച്ച് തരാം.
ഓണാ
ഇപ്പൊ കല്യാണം നടക്കുന്ന സമയത്ത് ഞങ്ങളെ നാട്ടിലെ വിളിക്കണം.
ഓണാ,
പോലീസുകാർ വീട്ടിൽ വരുമ്പോ ഭയങ്കര ഗമയായിരിക്കും നിനക്ക്.
അപ്പൊ ഇത് അഴിച്ചോണ്ട് പോട്ടാ.
ആ വാ വാ, അടിച്ചിട്ട് നോക്കിയാ നമുക്ക് വീട്ടിൽ പോകാം.
ആ ശരി ശരി,
എവിടെ പോണെന്ന്?
വീട്ടിലോട്ട് പോകാന്ന് പറഞ്ഞു.
വീട്ടിലേക്ക് കൊണ്ടുപോകാനല്ല, അങ്ങ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ.
പിന്നെ സ്റ്റേഷനിൽ എന്തിനു കൂടെ ഇറക്കണ്ട്?
ഇന്ന് ഡ്യൂട്ടി കയറി ഇന്ന് തന്നെ എനിക്ക് നാല് കേസ് കളിക്കുന്നതോടെ ഞാൻ അങ്ങോട്ട് പ്രൊമോഷനിലേക്ക് ആവുകയാണ്.
ഏത് കേസ്? നാലെണ്ണം.
അയൽവക്കത്തെ രമണിയുടെ കുളിമുറി ഹോളിട്ടല്ലോ, അതൊന്ന്.
അയ്യോ
രണ്ട്, സ്വന്തം അമ്മായിപ്പന്റെ തലയിൽ കല്ലെറിഞ്ഞ് തേങ്ങ വീണെന്ന് പറഞ്ഞ് കൊലപാതക ശ്രമം.
അയ്യോ
മൂന്ന്, സ്വന്തം ഭാര്യയുടെ കഴുത്തിൽ മാലമോഷണം.
അയ്യോ, അതൊക്കെ ഞാൻ പറഞ്ഞു.
ആണോ? അയ്യോടാ.
പിന്നെ അതാ വേറൊരു കേസെന്ന് പറഞ്ഞാല്
ഉം ആത്മഹത്യാശ്രമം. അപ്പൊ ഇത് നാല് നമുക്ക് തെളിയിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ഗോതമ്പുണ്ട് ജയിലിൽ കിടക്കാം. ഓക്കെ, അങ്ങോട്ട് പോരെ.
ആ പോവാന്ന്
അപ്പൊ ശരി.
എവിടെ പോണ്?
ഏ വീട്ടിൽ പോണു.
എവിടെ പോണ്? അയ്യോ, നീയും കൂടെ പോരെ, നിന്റെ പേരിലുണ്ട് രണ്ട് കേസ്.
എന്റെ വല്ലതിന് രണ്ട് കേസ്.
ഒന്ന് ആത്മഹത്യാശ്രമം, രണ്ട് ഡ്യൂട്ടിയിലിരിക്കെ വനിതാ കോൺസ്റ്റബിളിനെ അശ്ലീലം പറഞ്ഞതിന്.
അതൊക്കെ
പോരെ, രണ്ടുപേരും കൂടെ നടക്കണേ നിങ്ങള്.
സരസമ്മ ഇങ്ങനെ തടി ചില ലാഗടിച്ചാലും കുഴപ്പമില്ല, ചോദിക്കിട്ട് വന്ന്. സരസമ്മേ, എന്റെ പേരിൽ എത്ര കേസുണ്ടെന്നാ പറഞ്ഞത്?
നാല് കേസ്.
എടി, എന്റെ പേരിൽ ഒരു കേസ് കൂടെ വരാൻ ചാൻസ് ഉണ്ട്.
ഉം
നിന്റെ പിടിപാട് വെച്ചാ അതൊന്ന് ഇല്ലാതാക്കി തരണം.
എന്ത് കേസ്?
കോളേജ് സ്കൂൾ ഗ്രൂപ്പിൽ കയറി പെമ്പിള്ളാർക്ക് ഉമ്മ കൊടുത്തതിന്റെ ഒരു കേസുണ്ട്, അതൊന്ന് മാറ്റി തരണം.
അതങ്ങട് ഞാൻ ഉപേക്ഷിച്ച്.
കണ്ടില്ലടാ എന്റെ ഭാര്യ കണ്ടത്, അതൊക്കെ കളഞ്ഞങ്ങനെ. സരസമ്മ എന്ത് കറുത്താണ് ഇതിന്റെ കയ്യ്.
ഇതേ നിന്റെ പോലുള്ള കെട്ടിയവന്മാർക്ക് വെച്ച് വിളമ്പി നടക്കാനുള്ള മാത്രമല്ല ഈ കൈ, നല്ല തരാനും കൂടിയാണ്.
പിന്നെ
എടാ ഇതാവണോടാ പോലീസ്.
ഓടാ ഓടുന്നു.